കേരള ഡെമോക്രാറ്റിക് പാർട്ടി കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ സമാപിച്ചു. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
കേരളത്തിലെ കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി അടിയന്തരമായി പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് മാണി സി കാപ്പൻ എംഎൽഎ ആവശ്യപ്പെട്ടു. കേരള ഡെമോക്രാറ്റിക് പാർട്ടി കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ആശയമായിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ഈ പാർട്ടി കർഷകനും കർഷക തൊഴിലാളിക്കും സാധാരണക്കാരനും ഇടത്തരക്കാരനും വേണ്ടി നിലനിൽക്കുന്ന ഒരു പാർട്ടിയായിരിക്കും. ഇവിടെ വളരെയേറെ കാർഷിക പ്രശ്നങ്ങളുണ്ട്. ആ കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മുടെ പാർട്ടി മുൻകൈ എടുക്കും. കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കാർഷിക വിളകൾക്ക് വിലയില്ല. അതിന് മൂല്യവർധന ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം ഈ സംസ്ഥാനത്തുടനീളം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ മെയിൻ ലക്ഷ്യം. ആ മൂല്യവർധനയിൽ നിന്നും 25% മുതൽ 40% വരെ കർഷകരിലേക്ക് തിരിച്ചു കിട്ടുന്ന, അവർക്ക് അതിന് അതുകൂടി ലാഭമായി കിട്ടുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ ആ ഒരു തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് സലീം പി മാത്യു മുഖ്യാതിഥിയായി. ജില്ലാ പ്രസിഡന്റ് രവി കുളങ്ങര അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി സുൽഫിക്കർ മയൂരി പ്രവർത്തനരേഖ അവതരിപ്പിച്ചു. സംഘടനാ കാര്യങ്ങൾ ജനറൽ സെക്രട്ടറി സാജു എം ഫിലിപ്പ് അവതരിപ്പിച്ചു. കടകംപള്ളി സുഗു, പ്രദീപ് കരുണാകരപ്പിള്ള, സിബി തോമസ്, സഹകരണ വിഭാഗം സംസ്ഥാന കൺവീനർ തിരുപ്പുറം ഗോപൻ, ഏലിയാസ് പി പി അടിയോടി, മഹിളാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് സുജാലക്ഷ്മി, ലതാ മേനോൻ, രമണി രാജേഷ്, റീന കെ വി, സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. വിമൽ അടിയോടി സ്വാഗതവും ഗോപാലൻ പി വി നന്ദിയും പറഞ്ഞു.